ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കൂൺ വിരട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കൂന് കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അത് എടുത്തിട്ടുണ്ട്. ഞാൻ അത് അതിൻ്റെ മേ കൂണിൻ്റെ മേലത്തെ തോലാളൊക്കെ മുകൾ ഭാഗത്ത് തോലാളൊക്കെ ഇതാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കാലിൻ്റെ തോലൊക്കെ ഇതാക്കി കഷ്ണാക്കി മുറിച്ച് ഇടുന്നുണ്ട് കേട്ടോ. ഞാനത് ഫുള്ള് ക്ലീൻ ആക്കട്ടെ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൂൺ പറിക്കണ വീഡിയോ എടുത്തിരുന്നു, അതെല്ലാവരും പോയി കാണണം കേട്ടോ. ഞാൻ എല്ലാം നന്നാക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മുകൾ ഭാഗത്തെ തോല് കളയുകയാണ്. ഇത് നന്നാക്കണ കാണാൻ നല്ല രസമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇത് നന്നാക്കണ കാണാൻ. അപ്പോൾ ഇത്രയാണ് നമുക്ക് കൂൺ നന്നാക്കി കിട്ടിയത്. ഫുള്ള് വേസ്റ്റാണ് കേട്ടോ ഗൈസ്. കൂൺ കുറച്ചുണ്ടാവുള്ളൂ, ഫുള്ള് വേസ്റ്റായി കാരണം കൂടുതലും ഇത്ര കൂണാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് വെള്ളം നിറച്ച് മഞ്ഞൾപ്പൊടി കൂണും ഇട്ടുകാണ്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു ഓട്ടപാത്രത്തിലിട്ട് ഇതിൻ്റെ വെള്ളം ഊറ്റിയെടുക്കാം കേട്ടോ. ഇനി നമ്മളൊരു പാത്രം ഗ്യാസ് കത്തിച്ച് അതിലേക്ക് എണ്ണ ഓയിൽ എന്തെങ്കിലും പാർന്ന് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഇവിടെ ഓയിലാണ് പാർന്നിട്ടുള്ളത്. ഇനി അതിലേക്ക് വെല്ലുള്ളി, തക്കാളി, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂണ് ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി ഇത് നല്ലവണ്ണം വഴറ്റണം. നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ തിളപ്പിച്ച കൂണിട്ട് കൊടുക്കുക. മുഴുവൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒന്നുകൂടി വേവ് ഉണ്ടാകാൻ വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ല പോണം ഇളക്കി കൊടുക്കുക. ഇനി കുറച്ചുകൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നേരത്തെ എരിവ് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ചോറിലും കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, see you.